കണ്ണൂരിൽ UDF സ്ഥാനാർത്ഥിയെ കാണാനില്ലെന്ന് പരാതി. സ്ഥാനാർത്ഥി TP അറുവയുടെ അമ്മ പോലീസിൽ പരാതി നൽകി. BJP പ്രവർത്തകനൊപ്പം മകൾ പോയെന്നാണ് അമ്മയുടെ ആരോപണം. നിഖിൽ അളവൂർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നിഖിൽ, ഇതെന്താണ് സംഭവം?
സംഭവം എന്താണ് എന്ന കാര്യത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഏതായാലും ഈ കഴിഞ്ഞ 6-ാം തീയതി മുതൽ അറുവയെ കാണാനില്ല എന്ന് കാണിച്ച് അറുവയുടെ മാതാവാണ് ഇപ്പോൾ ചൊക്ലി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്.
സുഹൃത്തുക്കളെ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വാർത്ത എന്ന് വേണമെങ്കിൽ ഇതിനൊക്കെ പറയേണ്ടി വരും. ഒപ്പം തന്നെ തുന്നാടിക്ക് ഒരല്പം പിഴച്ചിരുന്നെങ്കിൽ സംഗതി ഭയങ്കര പ്രശ്നമായിട്ട് BJPക്കാർ എടുത്ത് ആഘോഷിക്കേണ്ട ഒരു സംഭവമായിരുന്നു. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. സംഭവം വെച്ച് കഴിഞ്ഞാൽ സംഭവം നടക്കുന്നത് എവിടെയെന്ന് പറഞ്ഞുതരാം. കണ്ണൂരിലാണ്. കണ്ണൂരിലൊരു UDF സ്ഥാനാർത്ഥിയുണ്ട്. ഇനിയിപ്പോൾ അവരെ കണ്ടില്ല എന്ന് നിങ്ങൾക്കിപ്പോൾ ആർക്കും ഒരു പരാതിയൊന്നും വേണ്ട. ഇവരാണെന്നാണ് ഇപ്പോൾ നമ്മുടെ malayalam ചാനൽ കൊടുത്തിട്ടുള്ളൊരു വാർത്ത. ഇതാ ഈ പെൺകുട്ടി ഒരു BJPക്കാരനായിട്ടുള്ള ഒരു പ്രവർത്തകനോടൊപ്പം ഒളിച്ചോടി പോയി എന്നാണ്. നിങ്ങളിത് നേരെ തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കി. അതായത് ഇതൊരു BJPക്കാരിയായിരുന്നെങ്കിൽ, ഒരു ഹിന്ദു ആയിരുന്നെങ്കിൽ, ഒരു മുസ്ലിം UDF സ്ഥാനാർത്ഥിയോടൊപ്പം ഒളിച്ചോടി പോയി എന്നങ്ങനെ വാർത്ത വരികയാണെങ്കിൽ ഇതിവിടെ love ജിഹാദായനെ. എന്റെ പൊന്നു BJPക്കാരെ, ഇത് നിങ്ങൾ ഇനി എന്ത് പേരിട്ട് വിളിക്കും? എന്റെ ചോദ്യം അതാണ്. സംഗതി മകൾ BJP പ്രവർത്തനോടൊപ്പം പോയെന്ന ആരോപണവുമായി മാതാവ് എന്നുള്ള വാർത്തയാണ്. ഇതാ ഇപ്പോഴും ഒരു എന്താണ് സംഭവിച്ചെന്നൊരു ഉത്തരം കിട്ടാത്ത രീതിയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്.
അറുവയെ കാണാനില്ല എന്ന് കാണിച്ച് അറുവയുടെ മാതാവാണ് ഇപ്പോൾ ചൊക്ലി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ചൊക്ലി ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ് അറുവ TP. 6-ാം തീയതി മുതൽ ഇവരെ കാണാതാവുകയായിരുന്നു. ഇപ്പോൾ ചൊക്ലി പോലീസിൽ നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത് BJP പ്രവർത്തകനായ റോഷിത്ത് എന്നയാളുടെ കൂടെ പോയതായി സംശയിക്കുന്നു എന്നാണ്. ഏതായാലും ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
എന്തായാലും അന്വേഷണമൊക്കെ നടക്കട്ടെ. ഇതില് നമുക്കൊന്നും അഭിപ്രായം പറയാനില്ല. ഇതൊരു പ്രണയമാണ്. ഇതിന്റെ കമന്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര വിറ്റാണ് കേട്ടോ. ഞാനതൊന്നും വായിക്കുന്നില്ല. പണ്ടൊക്കെ ജയിച്ചതിന് ശേഷമായിരുന്നു കോൺഗ്രസ് BJPയുടെ കൂടെ പോയിരുന്നത്. ഇപ്പൊ ഇലക്ഷന് മുമ്പ് തന്നെ ചാട്ടം തുടങ്ങി എന്നൊക്കെയാണ് ഇപ്പൊ ഇതിലൊക്കെ കമന്റുകൾ കാണുന്നത്. ഭയങ്കര രസമാണ് സംഗതി. വേറൊരു ഇൻട്രസ്റ്റിംഗ് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു BJP പ്രവർത്തകന്റെ ഒരു ചിത്രം ചെറുതായിട്ട് നമ്മുടെ മുമ്പിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് എത്രത്തോളം ശരിയൊന്നും എനിക്ക് വലിയ പിടുത്തമില്ല. അല്ലെങ്കിൽ പിന്നെ ക്ഷമിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് വേറെ ആരെങ്കിലും ചിത്രം വലിയ പിടുത്തമൊന്നുമില്ല. എന്തൊക്കെയായാലും നമ്മുടെ കണ്ണൂരിൽ muslim league സ്ഥാനാർത്ഥി BJP പ്രവർത്തകന്റെ ഒപ്പം ഒളിച്ചോടി. യുവത്വം നയിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ചൊക്ലി ഗ്രാമപഞ്ചായത്ത് കാഞ്ഞിരത്തിന് കീഴിൽ 9-ാം വാർഡ് UDF സ്ഥാനാർത്ഥി കോണി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കുക. ഇനിയിപ്പോ എന്ത് ചെയ്യുന്നുള്ളതാണ്. അറുവ എന്നാണ് ഈ പെൺകുട്ടിയുടെ പേര്. BJP പ്രവർത്തകനായിട്ട് ഭയങ്കര പ്രണയം ഉണ്ടാകുന്നു. സംഭവം ഒന്നുകൂടി ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഇവര് രണ്ട് കുട്ടികളുടെ അമ്മയാണ്.
രണ്ട് കുട്ടികൾ അമ്മയാണെന്ന് മാത്രമല്ല, 2 മാസമായിട്ട് ഇപ്പൊ അവര് ഗർഭിണിയാണ്. ഭർത്താവുമായിട്ട് വഴക്കിട്ട് സ്വന്തം വീട്ടിൽ നിൽക്കുന്ന സമയത്താണ് ഈ ലീഗുകാരെല്ലാരും കൂടി ചെന്നിട്ട് ഇതിനെ കൊണ്ടുപോയിട്ട് സ്ഥാനാർത്ഥിയാക്കുന്നത്. എന്തിനാ വഴക്കിട്ടെന്ന് വലിയ പിടുത്തൊന്നുമില്ല. എന്തായാലും സ്ഥാനാർത്ഥിയാക്കി. അവര് ഇങ്ങനെ പര്യടനം നടത്തി ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്താണ് ഇവർക്ക് ഒളിച്ചോടാൻ തോന്നിയത്. അവർ ഒളിച്ചോടി. 2 കുട്ടികളുണ്ട് നിലവിൽ, ഇപ്പോൾ അവർ ഗർഭിണിയാണ്. എന്തായാലും BJP പ്രവർത്തകൻ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നടക്കേണ്ടി വരും. ഇതിനെ നമുക്ക് രാഷ്ട്രീയപരമായിട്ട് ചില ആളുകളൊക്കെ ഇതിനൊക്കെ എടുത്ത് കാണും, കാരണം വലിയ പ്രശ്നമാണ്. പക്ഷെ BJPക്ക് എടുത്ത് ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് മാത്രമാണ് ഇതിൻ്റെ ഇടയിലൊരു വലിയ ഭാഗ്യം. ഇതൊരു love ജിഹാദൊക്കെമായിട്ട് ഈ ഒരു സമയത്ത് അത് പൊട്ടിത്തെറിച്ച് ഭയങ്കര ഭീകരമായിട്ടുള്ള അവസ്ഥ ഉണ്ടാക്കുകയും അല്ലേ, വോട്ടൊക്കെ വേണമെങ്കിൽ മറിയാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സംഭവമായിരുന്നു. ഇതിപ്പോൾ BJPക്കാർക്കൊന്നും പറയാൻ പറ്റാതായി. കാരണം ഒരു BJP പ്രവർത്തനക്കൊപ്പമാണ് ഒരു മുസ്ലിമായി പോയിട്ടുള്ളത്. എന്തായാലും ഒരാൾ ഹിന്ദുവാണ്, ഒരാൾ മുസ്ലിമാണ്, അല്ലേ? നമ്മുടെ ജനാധിപത്യത്തിൽ മതേതരത്വമായിട്ടുള്ള ഇത്തരം വിവാഹങ്ങളൊക്കെ നടക്കട്ടെ എന്ന് മാത്രം നമുക്ക് പറയാൻ കഴിയുള്ളൂ. അവരവരുടെ ജീവിതമാണ്. ആ വീട്ടുകാർ വിഷമിക്കുന്നത്, ഇനിയിപ്പോൾ ആ നാട്ടുകാർ വിഷമിക്കുന്നത്, അവരെ ആദ്യ ഭർത്താവ് വിഷമിക്കുന്നത്, അതിൻ്റെ വിഷമം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്തൊക്കെയായാലും രാഷ്ട്രീയപരമായിട്ട് ഉപയോഗിക്കാൻ കഴിയാതെ പോയ ഒരു വാർത്ത എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ബൈ.